ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് ബീറ്റൽ ക്രോസ്സ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം. മലബാറി ആടുകളെ സംബന്ധിച്ചിടത്തോളം ബീറ്റൽ ക്രോസ് ആടുകളാവുമ്പോൾ നല്ലോണം പാലുൽപാദനം ഉണ്ടാവും കേട്ടോ. അവരുടെ കുട്ടികൾക്ക് നല്ലപോലെ വലിപ്പം ഉണ്ടാവും, ഇടനീട്ടം ഉണ്ടാവും. പിന്നെ അവർ ആ പ്രസവിച്ച അന്നത്തെ പാല് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവരെ ക്രോസ് ചെയ്യിക്കുന്ന അതുവരെ ഉണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു ബീറ്റൽ ക്രോസ് ആട്. അപ്പോൾ മലബാറി ആടും ബീറ്റൽ ക്രോസ് ആടും ഒരേ സമയത്ത് തന്നെ പ്രസവിച്ചു. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞ് അതിന് അതേ പാല് തന്നെ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ മലബാറി ആടിൻ്റെ പാലാണെങ്കിൽ രണ്ട് മൂന്ന് മാസമായപ്പോൾ കുറയുകയും ചെയ്തു. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്, ഈ ആടുകളെയൊക്കെ വളർത്താൻ നല്ല ആടുകളാണ്. ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളത് രണ്ട് മുട്ടൻകുട്ടികളാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളം അടുത്ത് കോതകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല വലുപ്പമുള്ള ആടാണ്. കുട്ടികളും തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം, വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആടുകളെ വാങ്ങിക്കേണ്ട നമ്പറും ഫസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം വിളിക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.